എന്റെ പ്രിയപ്പെട്ടവരെ, മരുന്നെന്താ? ഒരിക്കൽ ഹസൻ ബസരി തങ്ങള് കുട്ടികൾക്ക് ദറസെടുത്തോണ്ടിരുന്നപ്പോ ഒരാൾ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ മഴയില്ല, വെള്ളമില്ല, വല്ലാത്ത പ്രയാസവാ, ദുആ ചെയ്യണം. ഞങ്ങളിപ്പോ എന്താ ചെയ്യണ്ടേ? വെള്ളം വേണോ, മഴ വേണോ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം പറഞ്ഞാ മതി, വെള്ളം കിട്ടും. മഹാനവറുകൾ പറഞ്ഞു കൊടുത്തു, അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞാ മതി, മഴ കിട്ടും, പൊക്കോളാൻ പറഞ്ഞു. അയാള് പോയി. കുറച്ചു കഴിഞ്ഞപ്പോ രണ്ടാമതൊരാള് വരുന്നുണ്ട്, തങ്ങളെ കച്ചവടമൊക്കെ ആകെ നഷ്ടത്തില, കച്ചവടമൊന്നുമില്ല, വലിയ പ്രയാസത്തില തങ്ങളെ, എന്താ ഞങ്ങൾ ചെയ്യാ? കച്ചവടം വേണോ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം പറഞ്ഞാ മതി, കച്ചവടം കിട്ടും. ഓനും പോയി. മൂന്നാമതൊരാള് വന്നു, കല്യാണം കഴിഞ്ഞിട്ട് കൊല്ലങ്ങളായി തങ്ങളെ, മക്കളില്ല, വലിയ പ്രയാസത്തിലാ, മക്കളില്ല. അപ്പോഴും മഹാനവറുകൾ പറഞ്ഞു, മക്കളെ വേണോ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇത് പറഞ്ഞാ മതി. ശിഷ്യന്മാര് കിളി പോയതുപോലെ ഇരിക്കുക ഉസ്താദിന്റെ മുമ്പിൽ. ഇതെന്തപ്പാ എല്ലാത്തിനും ഒരു മരുന്ന് തന്നെ. മഴയില്ല എന്ന് പറഞ്ഞപ്പോഴും പറഞ്ഞു അസ്തഗ്ഫിറുല്ലാ, കച്ചവടമില്ലെന്ന് പറഞ്ഞപ്പോഴും പറഞ്ഞു അസ്തഗ്ഫിറുല്ലാ, മക്കളില്ലെന്ന് പറഞ്ഞപ്പോഴും പറഞ്ഞു അസ്തഗ്ഫിർ, എല്ലാത്തിനും ഒരു മരുന്ന്. കുട്ടികൾ ഉസ്താദിനോട് ചോദിച്ചു, അതെന്തേ ഉസ്താദ് അങ്ങനെ? അപ്പോഴാണ് മഹാനവറുകൾ പറഞ്ഞു, മോനെ ഞാൻ പറഞ്ഞതല്ലടാ, അള്ള പറഞ്ഞതാ.
ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുകും ബിഅംവാലിൻ വബനീൻ വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറാ.
അല്ല പറഞ്ഞത് അസ്തഗ്ഫിറുല്ലാ പറഞ്ഞാ മതി, ഇതെല്ലാം കിട്ടുമെന്ന. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാ പറയണം. കാരണം എന്തേ? അസ്തഗ്ഫിറുല്ലാ പറഞ്ഞാൽ നീ ഉദ്ദേശിക്കാത്ത രീതിയിൽ അള്ളാഹു നിനക്ക് ഭക്ഷണം തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.